ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ നാൽപ്പത്തിയാറ് പന്ത്രണ്ട്. വിമോചനം അകലെയാണെന്ന് കരുതുന്ന മർക്കടമുഷ്ടികളെ, എൻ്റെ വാക്ക് കേൾക്കുവിൻ. ദൈവവചനം കേൾക്കണം. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ദൈവത്തിൻ്റെ വചനം. ദൈവസന്നിധിയിൽ മർക്കടമുഷ്ടി പിടിക്കരുത്. ദൈവവചനത്തിന് നമ്മെ തന്നെ കൊടുക്കണം. ദൈവവചനത്തിൽ വിശ്വസിക്കണം. അസാധ്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. വിമോചനം വിദൂരത്തല്ല, രക്ഷ സമീപസ്ഥമാണ്. വിമോചനം അകലെയെന്ന് കരുതുന്ന മർക്കടമുഷ്ടികളെ, ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുവിൻ. ആ ദൈവവചനത്തിൽ വിശ്വസിക്കുവിൻ. ആ വചനത്തിൽ ആശ്രയിക്കുവിൻ. ദൈവമാ സംസാരിക്കുന്നത്. അസാധ്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ഒന്നുമില്ലായ്മയിൽ നിന്നും സർവ്വതും സൃഷ്ടിച്ചവനാ നിന്നോട് പറയുന്നത്. വിമോചനം വിദൂരത്തല്ല, രക്ഷ സമീപത്ത് തന്നെയാണ്. പരിപൂർണമായി വിശ്വസിക്കാം. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ജീവിതം ഏത് സാഹചര്യത്തിലും അവസ്ഥയിലും ആയിക്കൊള്ളട്ടെ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. കരുണാമയനായ ദൈവം, ശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.